പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഏവർക്കും NICE THINKERS-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് അഞ്ചാം ക്ലാസ്സുകാരുടെ ഹിന്ദി പാഠപുസ്തകത്തിലെ നാലാമത്തെ യൂണിറ്റിൽ നിന്നുള്ള Do Santhare എന്ന കഹാനിയുടെ ആക്ടിവിറ്റിയുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും Do Santhare എന്ന കഹാനി കേട്ടിട്ടുണ്ടാവുമല്ലോ. രണ്ട് ഓറഞ്ചുകൾ എന്ത് ചെയ്തു? കറങ്ങാൻ പോയി. അവർ ചിരിച്ചും കളിച്ചും ഉരുണ്ടും പെരണ്ടും ഒക്കെ ഇങ്ങനെ കറങ്ങാൻ പോകുന്ന സമയത്ത് അവരുടെ മുന്നിലേക്ക് ഒരു ഫാലു കരടി എത്തി. എന്ത് ചെയ്തു? ഒരു ഓറഞ്ചിനെ ശക്തമായിട്ട് പിടിച്ചെടുത്തു. പിടിച്ച് വളരെ ശക്തിയായി ഞെരുക്കി. ആ അമർത്തിയതിൻ്റെ ഫലമായിട്ട് എന്ത് ചെയ്തു? ഓറഞ്ചിൻ്റെ നീര് നമ്മുടെ ഫാലുവിൻ്റെ കണ്ണുകളിലേക്ക് തെറിച്ചു, കരടിയുടെ കണ്ണുകളിലേക്ക് തെറിച്ചു. അങ്ങനെ ഫാലുവിൻ്റെ കണ്ണ് നീറി, കരടിയുടെ കണ്ണ് നീറി. അവൻ കണ്ണ് പൊത്തി എന്ത് ചെയ്തു? കയ്യിലിരുന്ന ഓറഞ്ചിനെ ഒരു വശത്തേക്ക് വലിച്ചെറിഞ്ഞു. ആ ഫാലുവിൻ്റെ അവസ്ഥ കണ്ടിട്ട് രണ്ട് ഓറഞ്ചുകളും തമ്മിൽ എന്ത് ചെയ്തു? നന്നായിട്ട് ചിരിച്ചു. ചിരിച്ച് ചിരിച്ച് അവരുടെ കണ്ണിൽ നിന്ന് വെള്ളം വരാൻ തുടങ്ങി. ഇതായിരുന്നു കഥ അല്ലേ? കൂട്ടുകാർ ഓർക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇനി ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നോക്കിയാലോ? ആദ്യത്തെ പ്രവർത്തനം എന്താ? സന്തരെ ക്യാ ക്യാ കർത്തേ ഹൈ. സന്തരെ ഓറഞ്ച്, ക്യാ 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 എന്ത്, ക്യാ ക്യാ എന്തെല്ലാം, കർത്തേ ഹൈ എന്തെല്ലാമാണ് ചെയ്യുന്നത്. സന്തരെ ഘൂംനെ നിക്കൽത്തേ ഹൈ. സന്തരെ എന്ത് ചെയ്യുന്നു? ചുറ്റിക്കറങ്ങാൻ പോകുന്നു. സന്തരെ ഹാൻസ്തേ ഹൈ, ഓറഞ്ചുകൾ ചിരിക്കുന്നു. സന്തരെ ലുട്കത്തേ ഹൈ, സന്തരെ എന്ത് ചെയ്യുന്നു? ചുറ്റി മറിയുന്നു. ചുറ്റി മറിയുക എന്ന് വെച്ചാൽ ഉരുളുക, അതാ കറക്റ്റ്. സന്തരെ ലുട്കത്തേ ഹൈ എന്താ? ഓറഞ്ചുകൾ ഉരുളുന്നു. ഓക്കെ, ഇനി അടുത്ത എന്താ പറഞ്ഞിരിക്കുന്നത്? എന്താ നമ്മൾ ചെയ്യേണ്ടത്? ലിഖേം ഫാലു ക്യാ ക്യാ കർത്താ ഹൈ. എഴുതൂ, കരടി എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഫാലു എന്തൊക്കെയാണ് ചെയ്യുന്നത്. നോക്കൂ, ഫാലു ആത്താ ഹേ, കരടി വന്നു. ഫാലു സന്തരോം കോ ദേഖ്താ ഹേ. ഫാലു എന്ത് ചെയ്യുന്നു? സന്തരേക്കോ ദേഖ്താ ഹേ, ഓറഞ്ചുകളെ കാണുന്നു. ഫാലു സന്തരേക്കോ ഉടാത്താ ഹേ, കരടി ഓറഞ്ചിനെ എടുക്കുന്നു. ഫാലു സന്തരേക്കോ സോർ സെ പക്കട്താ ഹേ. ഫാലു കരടി ഓറഞ്ചിനെ ശക്തമായിട്ട് അമർത്തുന്നു. സോർ സെ പക്കട്താ ഹേ, ശക്തിയായി അമർത്തുന്നു. ഫാലു സന്തരേക്കോ ഫേങ്ക് ദേത്താ ഹേ, കരടി ഓറഞ്ചിനെ ഫേങ്ക് ദേത്താ ഹേ വലിച്ചെറിയുന്നു. ഫാലു ആംഖേം ബന്ദ് കർ ബൈഠ്താ ഹേ, ഫാലു കണ്ണുകളടച്ച് ഇരിക്കുന്നു. ക്ലിയർ? അപ്പോൾ അടുത്ത പ്രവർത്തനത്തിലേക്ക് പോയാലോ? പഠേം സമച്ഛേം ഓർ ക്രംസേ ലിഖേം. പഠേം പഠിക്കുക, സമച്ഛേം മനസ്സിലാക്കുക, ഓർ ക്രംസേ ലിഖേം എന്നിട്ട് ക്രമമായിട്ട് എഴുതുക.
ഫാലുനെ സന്തരേക്കോ ഫേങ്ക് ദിയ. ഫാലു ഓറഞ്ചിനെ വലിച്ചെറിഞ്ഞു. ദോനോം സന്തരെ ഖൂബ് ഹംസെ. രണ്ട് ഓറഞ്ചുകളും ചിരിച്ചു. ദോ സന്തരെ ഘൂംനെ നിക്കലെ. രണ്ട് ഓറഞ്ചുകളും ചുറ്റിക്കറങ്ങാനായിട്ട് ഇറങ്ങി. സന്തരേക്ക് രസസെ ആംഖമേം ജലൻ ഹുയി. ഓറഞ്ചിന്റെ നീര് കാരണം കണ്ണുകൾ എരിയാൻ തുടങ്ങി. ഫാലോ സന്തരേക്കോ ഖാനെ വാലാ ഥാ. കരടി ഓറഞ്ചിനെ കഴിക്കാനായി തുനിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇത് കഥയുടെ പല ഭാഗങ്ങളാണ് തന്നിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം? ക്രമമായിട്ട് എഴുതണം. ഈ സംഭവങ്ങളിൽ ആദ്യം ഏതാണോ നടന്നത് അതാദ്യം എഴുതണം, രണ്ടാമതേത്, മൂന്നാമതേത്, അങ്ങനെ വേണം എഴുതാൻ. അപ്പോൾ ഇതിൽ ആദ്യത്തെ സംഭവം എന്താണ്? ഇതിൽ ആദ്യം എന്താ നടന്നേ? ദോ സന്തരെ ഘൂംനെ നിക്കലേ. ദോ സന്തരെ ഘൂംനെ നിക്കലേ. രണ്ട് ഓറഞ്ചുകൾ ചുറ്റിക്കറങ്ങാനായി ഇറങ്ങി. അടുത്തതോ? ഫാലോ സന്തരേക്കോ ഖാനെ വാലാ ഥാ. കരടി ഓറഞ്ചിനെ കഴിക്കാൻ തുടങ്ങി. ഇനി അടുത്തതോ? സന്തരയ്ക്ക് രസസേ ആംഖോമേം ജലൻ ഹുയി. ഓറഞ്ചിന്റെ രസ രസം കാരണം, ഓറഞ്ച് നീര് കാരണം ആംഖോമേം ജലൻ ഹുയി, കണ്ണില് നീറ്റൽ അനുഭവപ്പെട്ടു. ഭാലുവിനെ സന്തരേക്കോ ഫാങ്ക് ദിയ. കരടി ഓറഞ്ചിനെ വലിച്ചെറിഞ്ഞു. ഓക്കെ, കണ്ണ് നീറിയപ്പോൾ എന്ത് ചെയ്തു? കയ്യിലിരുന്ന ഓറഞ്ചിനെ എവിടേക്ക് ദൂരത്തേക്ക് വലിച്ചെറിഞ്ഞു. നോക്കൂ, ദോനോം സന്തരേ ഖൂബ് ഹംസേ. ദോനോം സന്തരേ രണ്ട് ഓറഞ്ചുകളും ഖൂബ് ഹംസേ ഒരുപാട് ചിരിച്ചു. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോൾ ഓ അടുത്തത് എന്താ പറഞ്ഞിരിക്കുന്നത് നോക്കൂ. കഹാനിക്ക മൈമിങ് കരയും. ഈ കഥയെ മൈമിങ്ങിലൂടെ അഭിനയിക്കുക അല്ലെങ്കിൽ മൈമിങ് ചെയ്യുക. മൈമിങ് ചെയ്യാൻ അറിയാമല്ലോ, ആക്ഷൻ കാണിക്കുക. ഓക്കെ, അടുത്ത പ്രവർത്തനം എന്താ? വാർത്താലാപ് കോ ആകെ ബഡായേ. വാർത്താലാപ് പൂർത്തിയാക്കാൻ തുടർന്ന് സെന്റൻസുകൾ ചേർത്ത് ആ വാർത്താലാപിനെ വലുതാക്കുക. ആരൊക്കെ തമ്മിലുള്ള സംഭാഷണമാണ്? സന്തര ഏക് ഓർ സന്തര ദോ. രണ്ട് ഓറഞ്ചുകൾ തമ്മിലുള്ള സംഭാഷണമാണ് പൂർത്തിയാക്കേണ്ടത്. നാട് കാണാൻ ഇറങ്ങിയ നമ്മുടെ രണ്ട് ഓറഞ്ചുകളുണ്ട്, അവർ തമ്മിലുള്ള സംഭാഷണം നോക്കിക്കോളൂ. ഭാലു കെ ഹാത്തോം സേ ഹം ബച്ച് ഗയേ. ഓ, കരടിയുടെ കയ്യിൽ നിന്നും നമ്മൾ രക്ഷപ്പെട്ടു. അപ്പൊ നോക്കൂ കൂട്ടരെ, കഥ കഴിഞ്ഞിട്ട് ഉള്ള സംഭാഷണമാണല്ലേ. കരടി നമ്മുടെ ഓറഞ്ചിനെ എവിടേക്കോ വലിച്ചെറിഞ്ഞു. അതിനുശേഷം ഇവർ തമ്മിലുള്ള സംഭാഷണമാണ് നമുക്കിവിടെ എഴുതേണ്ടത്. നോക്കൂ, ഭാലു കെ ഹാത്തോം സേ ഹം ബച്ച് ഗയേ. ഓ, കരടിയുടെ കയ്യിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു. അപ്പോൾ സന്തര ദോ രണ്ടാമത്തെ ഓറഞ്ച് പറഞ്ഞു, ഹാ ഹാ ബച്ച് ഗയേ, അതെ അതെ നമ്മൾ രക്ഷപ്പെട്ടു.
തുടർന്നുള്ള സംഭാഷണങ്ങൾ എഴുതുക. ഞാനിവിടെ തരുന്നത് ഒരു മോഡൽ മാത്രമാണ്. നിങ്ങൾക്ക് ഈ വാർത്താലാപ് എങ്ങനെയൊക്കെയാണോ നിങ്ങളുടെ ഐഡിയ, ആ രീതിക്ക് ഇത് എഴുതി പൂർത്തിയാക്കാം. ഓക്കെ, ഞാൻ എന്തായാലും ഒരു മാതൃക തരാം, നോക്കിക്കോളൂ. संतरा एक, भालू के हाथों से हम बच गए. ഓ, കരടിയുടെ കയ്യിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു. संतरा दो, ഹാ ഹാ ബച്ച് ഗയേ. അതെ അതെ, നമ്മൾ രക്ഷപ്പെട്ടു. संतरा एक, വ ഭാലു ദുഷ്ട ഹേ. ഓ, ആ കരടി ദുഷ്ടനാ. संतरा दो, ഹാ അതെ, വ ജോർ സേ മുझे പകട. ഓ, അവനെന്നെ വല്ലാതെ അമർത്തി പിടിച്ചു. संतरा एक, ആഹ് ക്യാ ദർദ് ഹേ. ഓ, എന്തൊരു വേദനയാ. संतरा दो, ठीक है ദർദ് ഹോ രഹാ ഹേ. ശരിയാ, വേദന എടുക്കുന്നു. संतरा एक, ആവോ ജൽദി ഘർ ജായേ. വരൂ, പെട്ടെന്ന് നമുക്ക് വീട്ടിലേക്ക് പോകാം. ആവോ ജൽദി ഘർ ജായേ, പെട്ടെന്ന് വീട്ടിലേക്ക് പോകാം. ഓക്കെ, ക്ലിയർ ആയില്ലേ? ഒരിക്കൽ കൂടി. भालू के हाथों से हम बच गए. संतरा दो, हाँ हाँ बच गए. संतरा एक, वो भालू दुष्ट है. संतरा दो, हाँ वह जोर से मुझे पकड़ा. संतरा एक, आह क्या दर्द है. संतरा दो, ठीक है दर्द हो रहा है. संतरा एक, आओ जल्दी घर जाए. ലാസ്റ്റ് ആക്ടിവിറ്റി എന്താണ് നോക്കൂ കൂട്ടരെ. അഭിനയ് കരേം, അഭിനയിക്കുക. അഭിനയ് കരേം. കഹാനി കെ പാത്ര കോൺ കോൺ ഹൈ. കഹാനി കഥയിലെ പാത്ര കഥാപാത്ര കോൺ കോൺ ഹൈ. ഈ കഥയിലെ ആക്ടേഴ്സ് ആരൊക്കെയാണ്? മൂന്ന് കഥാപാത്രങ്ങളാണുള്ളത് അല്ലേ? ആരൊക്കെയായിരുന്നു? സന്തര ഏക്, ഓറഞ്ച് ഒന്ന്, ഭാലു കരടി, സന്തര ദോ. സന്തര ഏക് ദോ ഓർ ഭാലു അല്ലേ? ഓറഞ്ച് ഒന്നും രണ്ടും പിന്നെ കരടി. അങ്ങനെ മൂന്ന് കഥാപാത്രങ്ങളാണ് ഈ കഥയിൽ ഉള്ളത്. ഓക്കെ, കഥയിൽ കഥയായിട്ട് അഭിനയിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? ആദ്യം ഇതിന് വേണ്ടിയിട്ട് ഒരു മുഖൗടെ, ഒരു മുഖമൂടി ഉണ്ടാക്കണം. ഇൻകെ മുഖൗടെ ബനായേം. ആദ്യം ഓറഞ്ചിൻ്റെയും ഭാലുവിൻ്റെയൊക്കെ മുഖമൂടി ഉണ്ടാക്കണം. എന്നാലല്ലേ കഥാപാത്രമായിട്ട് മാറാൻ പറ്റുള്ളൂ. കാണുന്ന ആളിന് ആരാണ് കഥാപാത്രം എന്ന് മനസ്സിലാവണമല്ലോ. അപ്പോൾ രണ്ട് ഓറഞ്ചിൻ്റെ മുഖംമൂടി ഉണ്ടാക്കുക, പിന്നെ ഭാലുവിൻ്റെ ഒരു മുഖംമൂടിയും ഉണ്ടാക്കുക. അതിനുശേഷം കിൻ കിൻ ബാത്തോം പർ ധ്യാൻ ദേ. ഏതൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? സംവാദ്, ഹാവ് ഭാവ്, ആശയ്, ചാൽ ചലൻ. നമുക്ക് എന്താ സംവാദ്? സംവാദ് മീൻസ് സംഭാഷണം. സന്തര ഏക്കും ദോയും തമ്മിലുള്ള സംഭാഷണം, ഭാലുവും സന്തരയും തമ്മിലുള്ള സംഭാഷണം ഒക്കെ ശ്രദ്ധിക്കണം ഒരു നാടകം അഭിനയിക്കുമ്പോൾ. പിന്നെയോ have Bhav. Have Bhav means ആംഗ്യം. നമ്മൾ വെറുതെ ഓരോരുത്തർ സ്റ്റഡി ആയിട്ട് നിന്നല്ല ആക്ഷൻസ് കാണിക്കാനുള്ളതല്ലേ. അപ്പോൾ ആംഗ്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെയോ ആശയ്, നാടകത്തിൻ്റെ ഒരു ആശയം, ഒരു ഉദ്ദേശമുണ്ടായിരിക്കണം, ആശയ്. പിന്നെയോ ചാൽ ചലൻ. ചാൽ ചലൻ മീൻസ് പെരുമാറ്റം, ആക്ഷൻസ്, പെരുമാറ്റം. ഇവയിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. ഓക്കെ കൂട്ടരെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന വിശ്വാസത്തോടെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.